രാജ്യത്ത് രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ഊർജിതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബിജെപി ദേശീയ അധ്യക്ഷൻ ജെപി നദ്ദയും വിവിധയിടങ്ങളിൽ എൻഡിഎ സ്ഥാനാർത്ഥികൾക്കായി ഇന്നലെ പര്യടനം നടത്തി.
मुसलमान भाई बहनों के लिए
ഉത്തർപ്രദേശിലെ അലിഗഡിൽ പൊതുറാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു.
बढ़ाए। आज न सिर्फ भारत
കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും പ്രീണന രാഷ്ട്രീയമാണ് പിന്തുടരുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
बढ़ा है,
മുസ്ലിം വിഭാഗങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ സാമ്പത്തികവുമായ ഉന്നമനത്തിനായി ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നും ചെയ്തിട്ടില്ല.
वीजा नियमों आसान बनाया है।
ഈ മേഖലയിൽ മുത്തലാഖ് മൂലം നിരവധി മുസ്ലിം പെൺകുട്ടികളുടെ ജീവിതം തകർന്നു.
सरकार ने एक बहुत बड़ा अहम फैसला लिया।
മുത്തലാഖിനെതിരെ നിയമം കൊണ്ടുവന്ന് കേന്ദ്ര സർക്കാർ അവരുടെ ജീവിതം സുരക്ഷിതമാക്കി.
पहले हमारी मुस्लिम माताएं बहनें अकेली हज करने जाए, जा नहीं सकती थी। सरकार ने महिलाओं को बिना महरम हज जाने की अनुमति भी दी और मुझे हजारों ऐसी बहनें आशीर्वाद दे रही है जिनका हज जाने का सपना पूरा हुआ।
പസ്മണ്ട മുസ്ലിം വിഭാഗം പുരോഗതിയില്ലാതെ അതേ അവസ്ഥയിൽ തുടരണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആഗ്രഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി.